السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം മദീനയിൽ വെച്ച് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പുൽകിയ ഒരു വ്യക്തിയാണ്. അഹ്ലു കിതാബിൽപ്പെട്ട ആളായിരുന്നു. അവരിലെ ഒരു പണ്ഡിതനുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര ലളിതമായ ശൈലിയിലായിരുന്നു ജീവിതത്തിൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുവാനും രാത്രിയിലെ നമസ്കാരം കാത്തുസൂക്ഷിക്കാനുമൊക്കെ കൽപ്പിച്ചിരുന്നത് എന്നത് അദ്ദേഹം തന്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വിവരിക്കുന്നത് നമ്മൾക്ക് കാണാം. അൻ അബ്ദുല്ലാഹിബ്നു സലാം ഖാല ലമ്മ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മദീന ജഫല الناس ഇലൈഹി വഖീല ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫജിഅതു ഫിന്നാസി ലിഅൻദുറ ഇലൈഹി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മക്കയിൽ നിന്ന് മുശ്രിക്കുകൾ പുറത്താക്കുകയും അങ്ങനെ പ്രവാചകൻ മദീനയിലേക്ക് വന്നു ചേരുകയും ചെയ്ത സന്ദർഭം. മദീന നിവാസികളെല്ലാം വല്ലാത്ത സന്തോഷത്തിലാണ്. അള്ളാഹുവിന്റെ റസൂല് മദീനയിൽ എത്തിച്ചേർന്നതറിഞ്ഞുകൊണ്ട് നാടിന്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ അവിടേക്ക് ഒഴുകിയെത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ഒരു നോക്ക് കാണാൻ, പ്രവാചകന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്ന വിശുദ്ധമായ വചനങ്ങൾ ശ്രവിക്കാൻ എല്ലാവരും വല്ലാത്ത സന്തോഷത്തിൽ പ്രവാചകന്റെ അടുക്കലേക്ക് ഓടിക്കൂടിയപ്പോ ഞാനും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോയി. അങ്ങനെ നബിയെ കാണുകയും ആ സന്ദർഭത്തിൽ ഫലമ്മസ്തബ വജ്ഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫ്തു അന്ന വജ്ഹഹു ലൈസ ബിവജ്ഹി കദ്ദാബ്.
ഫലമ്മസ്തബത്തു വജ്ഹ റസൂലില്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ഞങ്ങൾക്ക് വെളിപ്പെട്ടപ്പോ പ്രവാചകന്റെ മുഖത്തേക്ക് ഞാൻ നോക്കി. എനിക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഒരിക്കലും കളവ് പറയുന്ന ഒരാളുടെ മുഖമല്ല അത് എന്ന്. അങ്ങനെ പ്രവാചകനെ ഞങ്ങൾ സന്തോഷത്തോടെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുമ്പോ ഫകാന അവ്വല ശൈഇൻ തകല്ലമ ബിഹി അൻ ഖാൽ, പ്രവാചകൻ ആദ്യമായി ഞങ്ങളോട് പഠിപ്പിച്ചതിങ്ങനെയാണ്: യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം വഅത്ഇമു ത്വആം വസല്ലു ബില്ലൈലി വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസ്സലാം. നിങ്ങളെല്ലാവരും സ്വർഗം ആഗ്രഹിക്കുന്നവരാണല്ലോ. മരണത്തോടെ മുറിഞ്ഞുപോകാത്ത പാരത്രിക ജീവിതത്തിന്റെ അറ്റമില്ലാത്ത ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ നരകാഗ്നിയിൽ നിന്ന് സ്വന്തം ശരീരത്തെ കാത്തുസൂക്ഷിക്കണമെന്നും സ്വർഗമാകുന്ന അനുഗ്രഹം നേടിയെടുക്കണമെന്നുമുള്ള അടങ്ങാത്ത മോഹവുമായി എന്റെ അടുക്കൽ വന്നവരാണ് നിങ്ങൾ. ഇതാ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ സലാം പറയുന്നതിനെ വ്യാപിപ്പിക്കുക. അള്ളാഹുവിന്റെ സമാധാനമുണ്ടാകട്ടെ എന്ന് നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ സഹോദരൻ പ്രത്യുത്തരം നൽകുകയും ചെയ്യുക. അങ്ങനെ സലാം നിങ്ങൾ വ്യാപിപ്പിക്കുക. അതുപോലെ ദാരിദ്ര്യത്തിലും പ്രയാസത്തിലും കഴിഞ്ഞുകൂടുന്ന ജനങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം നൽകുക. അവരുടെ പട്ടിണിയെയും വിശപ്പിനെയും നിങ്ങൾ അകറ്റുക. വസല്ലു ബില്ലൈലി വന്നാസു നിയാം. മൂന്നാമതായി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ജനങ്ങളെല്ലാവരും രാത്രിയിൽ സുഖനിദ്രയിൽ ആണ്ടുകഴിഞ്ഞാൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിക്കുവാൻ വേണ്ടി, അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു, ഈ കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടാൽ തദ്ഖുലുൽ ജന്നത ബിസ്സലാം, നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന്. നമ്മൾക്കറിയാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും ഐച്ഛികമായ കാര്യങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിച്ചിട്ടില്ല. പരിശുദ്ധ ഖുർആനും അത്തരത്തിൽ നമ്മളോട് കൽപ്പിച്ചിട്ടില്ല. പക്ഷേ പ്രവാചകന്റെ ശിഷ്യത്വത്തിൽ വളർന്നു വന്ന ഒരു സ്വഹാബിയും കേവലം ഫർദ് നമസ്കാരം മാത്രം മതി എന്ന് കരുതി അടങ്ങിയിരുന്നതായി നമ്മൾക്ക് കാണാൻ കഴിയുമോ? ഇല്ല. അവരൊക്കെ സ്വർഗത്തിന്റെ വഴിയിൽ വളരെ ആത്മാർത്ഥമായി മത്സരിച്ചു മുന്നേറി. രാത്രി നമസ്കാരങ്ങളിലൊക്കെ അവർക്കുണ്ടായിരുന്ന ശ്രദ്ധയും ഗൗരവവുമൊക്കെ നമ്മെ ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ് എന്ന് നാം തിരിച്ചറിയണം.
സ്വഹാബികളിലും താബിഅകളും ഒക്കെ അടങ്ങുന്ന സലഫുകളെ ആ നിലയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരാധനകൾ നിർവഹിക്കുവാൻ പ്രാപ്തരാക്കിയത് മൊത്തം മനുഷ്യസഞ്ചയത്തിന്റെ രക്ഷയ്ക്കായി അള്ളാഹു അവതരിപ്പിച്ച പരിശുദ്ധമായ ഖുർആനാണ്. ആ ഖുർആനിന് സ്വന്തം ജീവിതത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ അമലിയായ പ്രവർത്തനങ്ങളിലുള്ള വിശദീകരണവുമാണ്. മറ്റു പ്രമാണങ്ങളോ പ്രോത്സാഹനങ്ങളോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. ഈ രണ്ട് പ്രമാണങ്ങളും നമ്മളുടെ ജീവിതത്തിലുമുണ്ട്. ഖുർആനുമുണ്ട്, പ്രവാചക ചര്യകളും നമ്മളുടെ കൈകളിലുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം തിരിച്ചറിയണം. നാം യഥാർത്ഥമായ ഈമാൻ അറിയാത്തത് കൊണ്ട് തന്നെ, ഈമാൻ ഉൾക്കൊള്ളാത്തത് കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും പോരായ്മകളുണ്ട്. നമ്മളുടെ മനസ്സ് ദുനിയാവിലേക്ക് മാത്രം ചായ്ഞ്ഞു പോകുന്നു. അള്ളാഹുവിനുള്ള ആരാധനകളിൽ നമ്മൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നില്ല, മനസ്സിന് ആനന്ദം കണ്ടെത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ദുനിയാവിന്റെ മേഖലയിൽ നമ്മളുടെ മനസ്സ് പൂർണ്ണമായും അന്തർലീനമാണ്. പരലോകത്തിന്റെ കാര്യത്തിൽ നമ്മളുടെ മുൻഗാമികൾ മത്സരിച്ചപ്പോ നാം മത്സരിക്കുന്നതാകട്ടെ ദുനിയാവിന്റെ മേഖലയിലാണ്. അങ്ങനെ നാം മത്സരിക്കുന്നത് കൊണ്ടാണ് രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിൽ മുസ്ലിം ഉമ്മത്ത് ഇത്രത്തോളം അശ്രദ്ധയിലായി തീർന്നത് എന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു മുഅ്മിനും രാത്രിയിലുള്ള തന്റെ രക്ഷിതാവിനുള്ള ബാധ്യതാ നിർവഹണത്തിൽ വീഴ്ച വരുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക തന്നെ വേണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.